ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധയെന്ന് അറിയപ്പെടുന്ന വിശുദ്ധ കൊച്ചു ത്രേസ്യ 1873 ജനുവരി 2-ന് ഫ്രാൻസിലെ അലൻസോണിൽ ജനിച്ചു. 5 പെൺമക്കളിൽ ഏറ്റവും ഇളയവളായിരുന്നു അവൾ. മാതാപിതാക്കൾ അതീവ ഭക്തിയിലും ദൈവഭയത്തിലുമായിരുന്നു പെൺമക്കളെ വളർത്തിയത്. 4 വയസ്സുള്ളപ്പോൾ തെരേസയുടെ അമ്മ സെലീഗുരിൻ മരിക്കുകയും തുടർന്ന് പിതാവ് ലൂയി മാർട്ടിൻ കുഞ്ഞുങ്ങളെ ദൈവോന്മുഖമായി വളർത്തുകയും ചെയ്തു. 10-ാം വയസ്സിൽ പിടിപെട്ട രോഗത്തിൽ ഒരു മാസം സഹനങ്ങൾ അനുഭവിച്ച തെരേസ പരിശുദ്ധ മറിയത്തിന്റെ ഒരു രൂപത്തിലൂടെ സൗഖ്യം നേടുകയും ആ ദൈവമാതൃസ്നേഹം അന്ത്യം വരെ ആസ്വദിക്കുകയും ചെയ്തു. തന്റെ മാതൃസ്ഥാനത്തുണ്ടായിരുന്ന സഹോദരി പൗളിനും തുടർന്ന് സഹോദരിമാരായ മരിയ, ലെയോണി എന്നിവരും സന്യസ്ത ജീവിതത്തിലേക്ക് പ്രവേശിച്ചതോടെ കൊച്ചുത്രേസ്യയിലും സന്യാസ ദൈവവിളിക്ക് ശക്തമായ പ്രചോദനമുണ്ടായി. 15-ാം വയസ്സിൽ റോമായിൽ പോയി മഠത്തിൽ പ്രവേശിക്കാൻ 13-ാം ലയോ പാപ്പയുടെ അനുവാദം വാങ്ങാൻ പോയ അവൾ 1889 ജനുവരി 10-ന് കർമ്മലീത്ത സഭാവസ്ത്രം സ്വീകരിച്ചു. കൊച്ചു കൊച്ചു പ്രവർത്തികൾ ഏറ്റവും വിശ്വസ്തയോടെയും നിഷ്കളങ്കതയോടെയും ദൈവസ്നേഹത്തോടെയും ചെയ്ത അവൾ ഒരാഗോള മിഷനറിയാകാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥനയിലൂടെ ആത്മാക്കളുടെ രക്ഷയ്ക്കായി നിരന്തരം പരിശ്രമിക്കുകയും ചെയ്തു. 3-ാമത്തെ വയസ്സുമുതൽ നല്ലവനായ എന്റെ ദൈവത്തിന് ഞാൻ യാതൊന്നും നിഷേധിച്ചിട്ടില്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള അവളുടെ ആത്മകഥയായ നവമാലിക ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ അതിശ്രേഷ്ഠ സ്ഥാനത്താണ് ഉള്ളത്. സ്നേഹവും ത്യാഗവും സേവനവും സഹനവും ജീവിതശൈലിയാക്കിയ സ്വർഗത്തിന്റെ ആ ചെറുപുഷ്പം വെറും 24-ാം വയസ്സിൽ ഭൂമിയിൽ അടർന്നു വീണു.